നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ വലിയ ടീമാണെങ്കിൽ, വലിയ കളിക്കാരൊക്കെ ആണെങ്കിൽ അത് വായ കൊണ്ട് പറയുകയല്ല, കളിക്കളത്തിൽ ചെയ്ത് കാണിക്കേ. യെസ്, കൃത്യമായിട്ട് PSG-യുടെ താരം ഗോൺസാലോ റാമോസ് കളിക്ക് ശേഷം പറയുന്നു. കാരണം മറ്റൊന്നുമല്ല, Lamine Yamal കളിക്ക് മുമ്പ് ചില കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിതാ മടങ്ങി എത്തിക്കഴിഞ്ഞു, ഞാൻ വന്നു, മെഷീൻ is back എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സംഭവമായിട്ട് PSG-യെ ടീസ് ചെയ്യുന്ന രൂപത്തിലൊക്കെയുള്ള ചില മെസ്സേജുകൾ എന്ന രൂപത്തിലാണ് അവരെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വരുന്നതും. 2-1 PSG Barcelona യെ അവരുടെ മൈതാനത്തിട്ട് തോൽപ്പിച്ചിരിക്കുകയാണ് 2-1. അപ്പോൾ ആ ഒരു വിജയത്തിന് ശേഷം വിജയ ഗോൾ നേടിയ ഗോൺസാലോ റാമോസ് കൃത്യമായിട്ട് പറയുന്നു, നിങ്ങൾ ബെസ്റ്റാണെങ്കിൽ നിങ്ങളത് കളിക്കളത്തിലാണ് കാണിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഫുട്ബോൾ എല്ലായ്പ്പോഴും റിവഞ്ചൊക്കെ എടുക്കുന്ന ഒന്ന് തന്നെയാണ്. എല്ലാവരും ഇത്തരം മത്സരങ്ങൾ കളിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. രണ്ട് ടീമും തീർച്ചയായിട്ടും ഫേവറിറ്റ്സ് ആണ്. ചാമ്പ്യൻസ് ലീഗിൽ വിജയിക്കാൻ വേണ്ടി ശ്രമിക്കും. ഞങ്ങൾക്ക് മികച്ച പ്രകടനം നടത്താനുള്ള സ്ക്വാഡ് ഇപ്പോഴുണ്ട്. അതനുസരിച്ച് തന്നെയാണ് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ യൂറോപ്യൻ ചാമ്പ്യൻസാണ്. അപ്പോൾ അതിനേക്കാൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളാണ് ബെസ്റ്റെങ്കിൽ അത് നിങ്ങൾ കളിക്കളത്തിൽ കാണിക്കല്ലാതെ സംസാരിക്കുകയല്ല വേണ്ടത് എന്നാണ് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ടീമേറ്റ് Vitinha ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളെ കുറിച്ച് തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. ഇപ്പോൾ പല കളികളിലും അങ്ങനെ കളിക്കുമ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് അടിച്ചു വിടുന്നുണ്ട്. പക്ഷേ അത് സംഭവിക്കാം, എന്നാൽ ഞങ്ങളത് മെയിൻ ചെയ്യുന്നില്ല. We don't care. ഞങ്ങൾക്ക് കളിക്കളത്തിലിറങ്ങണം, കളിക്കണം, ജയിക്കണം, അതിലാണ് ഞങ്ങൾ ഹാപ്പി ആവുന്നത്. ഞങ്ങൾ ഇന്ന് കൃത്യമായിട്ടൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ Vitinha പറയുന്നു. ഏതായാലും Barcelona യെ PSG അവരുടെ നാട്ടിൽ പോയി തോൽപ്പിക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല, തുടർച്ചയായി മൂന്നാം തവണയാണിത് സംഭവിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.